തട്ടാർക്കടവ് ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ നിറ ആഘോഷം നടത്തി. ക്ഷേത്രപാലകീശ്വരന്റെ നിറകൽപ്പിക്കലിന്റെ ഭാഗമായുള്ള ചടങ്ങ് 8:50-നും 9:20-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് നടന്നത്. ആദ്യം നിറ നടക്കുന്നത് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ്. അതിനുശേഷമാണ് പുഴയ്ക്കിക്കരെയുള്ള ഉദിനൂർ കൂലോൻ ക്ഷേത്രപാലക ക്ഷേത്രത്തിലെയും മറ്റ് പ്രധാന ദേവസ്ഥാനങ്ങളിലെയും നിറ നടക്കുന്നത്. വട്ടപ്പലം, ആല്, അരയാല്, കാഞ്ഞിരം, കുലുവള്ളി, നെല്ലിയില, വെള്ളിയില, മുളയില, സൂത്രവള്ളി, മാവില, പ്ലാവില തുടങ്ങിയ ഇലകൾക്കൊപ്പം നെൽക്കതിരും വെച്ചാണ് നിറ കെട്ടുന്നത്.
നമ്മുടെ ക്ഷേത്രത്തിലെ നിറ മഹോത്സവം നമ്മൾ ക്ഷേത്രപാലകീശ്വരന്റെ നിറകൽപ്പിക്കലിന്റെ ഭാഗമായിട്ടാണ് ആ ദിവസമാണ് നമ്മളിവിടെ നിറ ആഘോഷിക്കുന്നത്. ഇന്ന് ഈ ദിവസം ചക്രവാണി അമ്പലത്തിലും 8:50, 9:20-ന്റെ സുമുഹൂർത്തത്തിലാണ് നിറമഹോത്സവം ആഘോഷിക്കുന്നത്.
MKC bureau, Trikaripur.